Labs M H Upadhyay, Eriyad, Kara, Asmabi college.
വീടുകളിൽ വന്ന് സാമ്പിൾ എടുക്കാനുള്ള സൗകര്യമുണ്ട്. Metropolis lab, Kara, Anchangadi.
പനങ്ങാട് സെന്റ് George's mixed L P സ്കൂളിൽ വായനാ ദിനാഘോഷം നടന്നു. ഇരിങ്ങാലക്കുട ക്രൈസ്റ്റ് കോളേജിലെ തവനീഷ് ഗ്രൂപ്പിന്റെ സഹകരണത്തോടെ ഒരു മാസക്കാലം നീണ്ടു നിൽക്കുന്ന വായന മാസാചരണത്തിന് ഇതോടൊപ്പം തുടക്കം കുറിച്ചു. ഇരിങ്ങാലക്കുട ക്രൈസ്റ്റ് കോളേജ് അസിസ്റ്റന്റ് പ്രൊഫസറും തവനീഷ് ഗ്രൂപ്പ് കോർഡിനേറ്ററുമായ മുവീഷ് മുരളി പരിപാടിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളുടെ ഉണ്ടായതിനും എല്ലാവരെയും പ്രത്യേകം അഭിനന്ദിക്കുന്നു. ഞങ്ങൾ കൂടുതൽ സംസാരിക്കുന്നില്ല. ഈ വായനാ ദിനം നമ്മൾക്ക് ഏറ്റവും നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു സമയമാണ് ഈ സമയം. ഇപ്പോൾ നമ്മൾ എന്താണോ വായിക്കുന്നത്, എന്താണോ പഠിക്കുന്നത്, ആ സംസ്കാരത്തെ അല്ലെങ്കിൽ അങ്ങനെയുള്ള അറിവുകൾ നമ്മുടെ തിരിച്ചറിവുകളാവുകയും ആ തിരിച്ചറിവുകളെ മുൻനിർത്തിക്കൊണ്ട് നമുക്ക് നമ്മളുടെ പാഠ്യപദ്ധതിയും പാഠ്യേതര വിഷയങ്ങളും പാഠ്യ വിഷയങ്ങളൊക്കെ തന്നെ കുറച്ചുകൂടി സുഗമമായിട്ട് മുന്നോട്ട് പോകാനായിട്ട് നമുക്ക് സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ വായന ഒരിക്കലും നമ്മളിൽ നിന്ന് വിട്ടുപോകരുത്. നിങ്ങളൊക്കെ തന്നെ ഏറ്റവും നല്ല രീതിയിൽ നിങ്ങൾക്ക് കൊ- പറ്റുന്ന രീതിയിൽ എല്ലാ പുസ്തകങ്ങളും നിങ്ങൾ വായിക്കാൻ ശ്രമിക്കണം. കൂടുതൽ പറയുന്നില്ല. ഈ ജൂൺ പത്തൊമ്പതിന്റെ വായനാ ദിനം ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിക്കുന്നു.
ശ്രീനാരായണപുരം പഞ്ചായത്ത് പ്രസിഡന്റ് എം എസ് മോഹനൻ മുഖ്യാതിഥിയായിരുന്നു.
എന്താ വായനാ ദിനാചരണത്തിന്റെ ഭാഗമായി നാം സ്വീകരിക്കേണ്ടത്? എന്താ ചെയ്യേണ്ടത്? പുതിയ പുതിയ കഥകളൊക്കെ ഒരുപാട് വായിക്കണം, അല്ലേ? നമ്മുടെ പഞ്ചായത്ത് പഞ്ചായത്ത് ലൈബ്രറിയുടെ നേതൃത്വത്തിൽ വായനാ ദിനാചരണത്തിന്റെ ഭാഗമായി ക്വിസ് മത്സരങ്ങളൊക്കെ നടക്കുകയാണ്. എൽ പി വിഭാഗത്തിലെ കുട്ടികൾക്കുള്ള ഫസ്റ്റ് പ്രൈസ് ലഭിച്ചത് നമ്മുടെ വിദ്യാലയത്തിനാണ്. പ്രത്യേക അഭിനന്ദനങ്ങൾ. കേട്ടോ? നിങ്ങൾ എവിടെ കേട്ടു? വർത്തമാനം പറഞ്ഞിരിക്കുക. വീട്ടിൽ ചെന്നാൽ എപ്പോഴും കളി കഴിഞ്ഞാൽ അല്പസമയം വായിക്കണം, അല്ലേ? പി എൻ പണിക്കരുടെ ഓർമ്മ ദിനമായിട്ടാണ് വായനാ ദിനം ആചരിക്കുന്നത്. അപ്പൊ ചെറിയ ചെറിയ പുസ്തകങ്ങളൊക്കെ കിട്ടിയാൽ, അല്ലേ, ബാലരമയും മറ്റു കാര്യങ്ങൾക്കൊപ്പം തന്നെ കൊച്ചു പുസ്തകങ്ങൾ കൂടി വായിച്ചുകൊണ്ട് കൂടുതൽ കൂടുതൽ അറിവുകൾ ഉണ്ടാക്കണം. അങ്ങനെ അറിവിന്റെ പുതിയ വെളിച്ചം കൊണ്ടുവരണം. ഇവിടുത്തെ ലൈബ്രറിയിൽ നിന്ന് കഥാപുസ്തകങ്ങളും കൊച്ചു കൊച്ചു നോവലുകളൊക്കെ എടുത്ത് വായിക്കാൻ പ്രിയപ്പെട്ട കൂട്ടുകാർ തയ്യാറാ.
തവനീഷ് ഗ്രൂപ്പ് സ്പോൺസർ ചെയ്ത പഠനോപകരണങ്ങളുടെ വിതരണോദ്ഘാടനം മൂന്നാം വാർഡ് മെമ്പർ കെ ആർ രാജേഷ് നിർവഹിച്ചു. P T A president Sreejith V S അധ്യക്ഷത വഹിച്ച യോഗത്തിന് പ്രധാനാധ്യാപിക നിമി ടീച്ചർ സ്വാഗതം പറഞ്ഞു. പഞ്ചായത്ത് vice president Sajitha Pradeep, manager Saju Louis, senior പ്രതിനിധി മനുമോൾ ടീച്ചർ എന്നിവർ സംസാരിച്ചു. P T A vice president Vipin P, തവനീഷ്, സംഘാടകർ എന്നിവർ വേദിയിൽ സന്നിഹിതരായിരുന്നു. സ്റ്റാഫ് സെക്രട്ടറി സവിത ടീച്ചർ നന്ദി പറഞ്ഞു. തുടർന്ന് അക്ഷരവായനശാലയുടെ നേതൃത്വത്തിൽ പുസ്തക പ്രദർശനവും കുട്ടികൾക്കുള്ള അംഗത്വ വിതരണവും നടന്നു.